ഈ കുട്ടികളെ ഇതിനു മുമ്പ് രണ്ടു മൂന്ന് തവണ ഈ സാമ്പത്തിക വിഷയം ഉണ്ടായതാണ്. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞു, ഒരാ ഒന്ന് രണ്ട് തവണ പോട്ടെ, ചിലപ്പോൾ സാമ്പത്തികം കുറവ്, കാരണം ആ, പത്ത് പതിനയ്യായിരം രൂപ സാലറി ഉള്ള കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. അപ്പൊ ഞാൻ വെച്ച് പോട്ടെ എന്ന്. പക്ഷെ മൂന്ന് നാല് തവണ ഇപ്പൊ ഞാനാ ഞാൻ പറഞ്ഞിരുന്നതാ, ഈ ക്രിമിനൽ ആക്ടിവിറ്റി ഉള്ള കുട്ടികളെ വെക്കരുത്. അപ്പോഴൊക്കെയുള്ളത് എന്റെ പിള്ളേരാണ് അച്ഛാ, എന്റെ പിള്ളേരാണ്, എന്റെ കൂടെ എല്ലാ പരിപാടിക്കും വരുന്നവരാ, ഭയങ്കര സപ്പോർട്ടാണ് എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അതായത് എല്ലാം നിങ്ങൾ നോക്ക്, ഇതൊന്നും ഞാൻ എന്തെങ്കിലും പറയുന്നതിലൊരു കള്ളം ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ. ആരും പറഞ്ഞു പഠിപ്പിച്ചല്ല, ഇന്നലെ കുട്ടികൾ പറഞ്ഞ
മുമ്പ് സാമ്പത്തിക വിഷയങ്ങളുണ്ടായപ്പോഴൊക്കെ പിന്നീട് ശ്രദ്ധിച്ചില്ലേ?
ഞാനത് ആദ്യമേ പറയുന്നുണ്ട്. ഇതിനകത്ത് എന്റെ മക്കളുടെ ഭാ- എന്റെ മകളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധക്കുറവ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇനി ബിസിനസ് തുടങ്ങുന്നവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സകല കണ്ണും അവിടെ വെച്ചിരുന്നോണം. എല്ലാ മൂക്കൻ നൂക്കൻ കോർണറിൽ കണ്ണുകൾ പോയിരിക്കണം. ഇന്ന് വളരെ നമ്മൾ ഈ ഇന്നത്തെ കുട്ടികൾക്കൊരിതുണ്ട്, അവരുടെ വിചാരം ഈ ഓൺലൈനിലെല്ലാം കറക്റ്റ് ആയിക്കോളുന്നൊരു തോന്നലുണ്ട്. ആ ഓൺലൈൻ അവരിത് അയച്ചു, അവരിത് അയച്ചു. ഇല്ല, ട്രഡീഷണൽ രീതിയിൽ നിങ്ങളുടെ ലെഡ്ജർ ഓരോ ഇതിനും വൗച്ചർ വെച്ച് എല്ലാത്തിനും കണക്കുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകൾ നടക്കും. കാരണം തട്ടിപ്പിന്റെ രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.